Welcome to Competitive Cracker. നമുക്കിന്ന് CSIR NET Physics ഒരു പ്രോബ്ലം പെട്ടെന്നൊന്ന് ചെയ്തു നോക്കാം. The Dirac delta function delta of x satisfies the relation integral minus infinity to infinity f of x delta of x dx is equal to f of 0 for a well-behaved function f of x. If x has the dimension of momentum, then what is the dimension of delta of x? നമുക്കറിയാലേ, ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ അതിൻ്റെ കൂടെയുള്ള ഫംഗ്ഷൻ ഏതാണോ അതിൻ്റെ ഡയമെൻഷൻ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഇവിടെ എക്സിൻ്റെ ഫംഗ്ഷൻ മൊമെന്റം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡി എക്സിന്റെ ഡയമെൻഷൻ എന്ത് തന്നെയായിരിക്കും? മൊമെന്റം തന്നെയായിരിക്കും. പിന്നെ ഈ എഫ് ഓഫ് എക്സ് നമ്മൾ എന്താണ് ചൂസ് ചെയ്യുന്നത്? ഇപ്പോൾ സപ്പോസ് it force ആണെങ്കിൽ എഫ് ഓഫ് സീറോന്റെ ഡയമെൻഷനും എന്ത് തന്നെയായിരിക്കും? ഫോഴ്സ് തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഫോഴ്സ് ആണെങ്കിൽ ഇതും ഫോഴ്സ് ആണ്. പിന്നെ delta of x dx എന്ന് പറയുമ്പോൾ ഇത് മൊമെന്റം ആണെങ്കിൽ ഇത് LHSഉം RHSഉം സെയിം ആക്കണമെങ്കിൽ എന്ത് വരണം? Delta of x 1 divided by momentum ആയിരിക്കണം. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് momentum raise to -1 ആണ്. ബി ആണ് correct answer. Okay, thank you. Stay tuned for more informative videos.